ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു.
ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷൊക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം വൺ ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്.
കൊന്നോളെ ഞാൻ. നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ നിനക്ക്.
നമുക്ക് ഒരു മൂന്നോ നാലോ ക്ലിപ്പുകളിലൂടെ തന്നെ ഇതിന്റെ കൃത്യമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കാന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഞങ്ങൾ ഇങ്ങനെ കട്ടിരുന്നു. ഇതിനെ കക്കുക, അടിവലി എന്നൊന്നല്ല പറയാം, കക്കുക തന്നെയാണ്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, ആ ഒരു സ്ഥാപനത്തിൽ നിന്നും പൈസ കക്കുന്നു. അതായത് നല്ല അന്നൊന്നര പറ്റിക്കല്, നല്ല ചതി. അത് അവർ ചെയ്തിരുന്നു എന്ന് സമ്മതിക്കുന്നു. രണ്ടാമത്തെ സ്ഥാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പണം എടുത്തത് ആരാണ്, ആരാ തുടങ്ങിയത് എന്ന് പറയുന്ന അതേ പെൺകുട്ടി തന്നെ പറയുന്നു, എൻ്റെ ചേട്ടൻ ഗൾഫിൽ നിന്നും ലക്ഷങ്ങളാണ് എനിക്ക് അയക്കാറെന്ന്. അത് ചില മാസങ്ങളിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ ഇടാറുണ്ട് എന്നൊക്കെയാണ് പറയാറ്. നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞില്ല, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഓക്കെ, അപ്പോ അത്രമാത്രം സാമ്പത്തികമായിട്ടൊക്കെ ഉള്ള ഒരു കുട്ടി പിന്നെ ഈ ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് Diya Krishna യുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു അല്ലേ? അത്രമാത്രം ശമ്പളം അല്ലെങ്കിൽ അത്രമാത്രം പൈസ ബാങ്കിൽ വരുന്നുണ്ടത്രേ. ഓ, ഇതൊക്കെ കണ്ട് കണ്ടപ്പോ ചില ആളുകൾ അങ്ങനെയാണ്, എത്ര പൈസ ഉണ്ടെന്നുണ്ടെങ്കിലും വിയർത്ത് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ജീവിക്കണം. ഇവിടെ വിയർത്ത് കൊണ്ടല്ല, ഇവിടെ കുരുട്ടുദ്ദി വെച്ചുണ്ടാക്കിയ പൈസയാണ്. ഓക്കെ, എന്തോട്ടെ. അപ്പൊ അങ്ങനെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ചില ആളുകൾ എന്നുള്ളതാ. എന്തായാലും അധ്വാനിക്കുന്ന ജനത അവര് മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ. പിന്നെ കൊല്ലും എന്ന് പറഞ്ഞതും തെറി വിളിച്ച Diya Krishna, അതാണ് ഇനി അടുത്ത ചർച്ച. നിങ്ങളെ പോക്കറ്റിൽ നിന്നും ഒരു നൂറ് രൂപയെങ്കിലും ആരെങ്കിലും കട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? അതാണ്. എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു തമാശ കേൾക്കാം. അതായത് ചേട്ടായി എനിക്ക് അയച്ചു തന്ന പൈസയെ കുറിച്ചിട്ട്, എന്നിട്ട് പറയാം ബാക്കി.
എൻ്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷൊക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം വൺ ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്. കൂടുതൽ ക്യാഷ് കിട്ടുന്നതനുസരിച്ച് കൂടുതലാണെങ്കിൽ മാത്രമേ രണ്ട് ലക്ഷം.
ദിവ്യയുടെ അക്കൗണ്ടിലേക്ക് ഈ പണം വരുന്നതിനെ പോലും മറ്റൊരു തരത്തിലേക്ക് അവർ വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ച് എന്താണ് പറഞ്ഞത്?
എന്തേലും നീ സെക്സ് റാക്കറ്റിലുള്ള ആളാണോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്.
ഓഫ്, വളരെ മോശപ്പെട്ടൊരു വേർഡായി പോയത്. ഇനിയിപ്പോ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല ചേച്ചി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ്. ഇവര് തന്നെ ഈ ഒരു ഫണ്ട് കട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന ആ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു കഷ്ണമുണ്ട്, അതൊന്നും കാണാം.
പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
ഉള്ളത് പറ, ഇപ്പോഴാണെന്ന് പറ.
എന്താ
പറ.
അറിയോ?
ഉള്ളത് പറയാൻ പറ. ഇപ്പൊ ഹായ് ഒരു കുറ്റ
ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാമെന്ന് വിചാരിച്ചാണ് അല്ലേ?
കൊറേ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ സി സി ടി വി work ആവത്തില്ല വിനോദ് പറഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ ബിരുദ എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
അങ്ങനൊന്നുമില്ല മേഡം.
ഇവരൊന്നും ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാർ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛനും അമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിൽ അറിഞ്ഞോളൂ.
അവരെന്തെങ്കിലും
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാനെന്താ വെച്ചാ, ഒന്ന് ശനിയാഴ്ച ഇതായിരുന്നു ബക്രീദ് പെരുന്നാളായിരുന്നു, അന്ന് ബാങ്ക് അവധി. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നും കിട്ടില്ല, ഇനിയുള്ളത് തിങ്കളാഴ്ച. ഇതിനിടയിൽ ഇപ്പോ കൃഷ്ണകുമാറിന് എതിരെ ഇട്ടിട്ടുള്ള എഫ് ഐ ആർ ഗുരുതരമാണെന്നുള്ളതാ. അതായത് പത്ത് വർഷം വരെ തടവ് കിട്ടാൻ കഴിയുന്ന ബെയിലബിൾ അല്ലാത്ത രീതിയിലുള്ള ഒരു കേസാണ് ഇവർ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പോലീസ് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ നേരെ ഇവരൊരു വീഡിയോ ഇട്ടപ്പോ പോലീസുകാരാണ് അട്ടം നോക്കിയിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഫണ്ട് കട്ടിരുന്നു എന്നുള്ളതിനുള്ള തെളിവ്, പിന്നെ ഇവര് തന്നെ ഒരു വോയിസ്, അത് Diya Krishna വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വോയിസ് ഇട്ടു. ഈ രണ്ട് സാധനം ഇറങ്ങിയപ്പോ തന്നെ കള്ളൻ കപ്പലിലാണെന്നും ഇവർ കൊടുത്തത് ഫേക്ക് കള്ളത്തര കേസാണ് എന്നും പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ എഫ് ഐ ആർ ഇട്ട പോലീസുകാരനൊക്കെ ആകെ ആകെ കുടുങ്ങി. അല്ലാതെ എന്ത് പറയാനാ. ഇവിടെ ജാതിക്കാട് ഇട്ടതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നിയെന്നുള്ളതാണ്. ഒരാള് ഒരു കളവ് നടത്തുക അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ക്രൈം ചെയ്യുക, ആ ക്രൈമിൽ നിന്ന് ഊരിപ്പോകാൻ വേണ്ടി ആയിരിക്കരുത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഈ ജാതിക്കാട് ഇടുക. ഈ ഒരൊറ്റ കാരണം കൊണ്ട് വേടനെ ക്രൂശിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വേടൻ ഇവിടെ പറയുന്നത് ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടാവരുതെന്നും ജാതിയുടെ പേരും പറഞ്ഞ് തല്ലുണ്ടാക്കരുത് എന്നും അത് വെച്ച് ആളുകളെ പറ്റിക്കരുത് എന്നും കൂടിയാണെന്നൊരു ബോധം ഇവിടെയുള്ള ആളുകൾക്ക് വേണം. ഇന്നും ഈ ജാതിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഉണ്ട്. പക്ഷെ ഇവരെ പോലെയുള്ള കുറെ എണ്ണം ഇത് ഫേക്കായി ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് അനുഭവിക്കുന്ന ആളുകളെ പോലും വിരൽ ചൂണ്ടുന്ന രീതിയിൽ അവരത് നുണയാണ് പറഞ്ഞത് എന്ന രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെ ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ള ഒരു കാര്യം നിങ്ങൾ കേസായിട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മൂന്നാമതൊരാളോ അല്ലെങ്കിൽ നാലാമതൊരാളോ ഇത് കണ്ടു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവ് വേണം. അതുകൂടാതെ തന്നെ ഒന്നും കൂടി സ്ട്രോങ് ആവണമെങ്കിൽ അതിന്റെ ഡിജിറ്റൽ തെളിവുകൾ നിർബന്ധമായിട്ട് അവിടെ വെക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ ഒരാൾക്ക് അലിഗേഷൻ വെച്ചുകൊണ്ടൊന്നും ഒരു കേസും എവിടെയും എത്തില്ല എന്നുള്ളതാ. ഇതിന്റെ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി യഥാർത്ഥത്തിൽ ഇത്തരം അനുഭവങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പോലും എന്ത് ചെയ്യാനാ, നിയമത്തിന്റെ മുന്നിൽ അവൻ നുണ പറഞ്ഞു എന്നുള്ള രീതിയിലേക്ക് വരും. ഇത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തായാലും ഒരുപാട് പൈസ കിട്ടുന്ന അല്ലെങ്കിൽ ഒരുപാട് പൈസ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പെൺകുട്ടി പോലും കഷ്ടപ്പെട്ട് ഇവിടുന്ന് കട്ടു എന്നുള്ളതാ. കേക്കാം.
ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിറ്റു.
അതെല്ലാം ഇപ്പൊ ഒരു പണം വെച്ചാൽ മതി, അഞ്ചു ലക്ഷം രൂപ കൊണ്ട് തന്ന്.
ആ
കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുകയാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ?
അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആ ഇതിൽ ഇവർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് ഇവരുടെ ബാങ്കിലേക്ക് ക്യു ആർ കോഡ് ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഫണ്ട് വരുമ്പോൾ ആ ഫണ്ട് മാസം മാസം കൃത്യമായിട്ട് ദിയാകൃഷ്ണക്ക് കൊടുക്കും. അപ്പൊ ദിയ അതിൽ നിന്നും ആയിരവും പതിനായിരവും ഒക്കെ വെച്ചിട്ട് ഇവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഇവർ തന്നെ ഒരു ന്യൂസ് ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇത്തരം പൈസ വരുമ്പോൾ ഇവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. ശമ്പളത്തിന് പുറമെ ഇവർക്ക് കമ്മീഷൻ കൊടുത്തിരുന്നു എന്നാ പറയുന്നത്. അങ്ങനെയൊക്കെ പൈസ കിട്ടുന്ന ഒരാള് എന്തിന് കക്കണം? ഇനി അതൊക്കെ പോട്ടെ, ജാതീയമായിട്ട് അധിക്ഷേപമാണ് ഇവർ മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു അടുത്ത കാര്യം. അത് വലിയൊരു അലിഗേഷൻ ആണ്, വലിയ കേസാണ്. അതായത് ഈ എസ് സി എസ് ടി വിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിയമങ്ങളെ ഇവര് ദുരുപയോഗം ചെയ്തിരിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഈ ദിയക്ക് അങ്ങനെ ജാതി സ്പിരിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ജോലിക്ക് വെക്കില്ല, അതൊന്നാമത്തെ കാര്യം. അങ്ങനെ ജാതി സ്പിരിറ്റ് ഉണ്ടെങ്കിൽ ഇവരെ പെട്ടെന്ന് ഒഴിവാക്കിയാനെ, അത് അടുത്ത കാര്യം. പിന്നെ അങ്ങനെ ജാതി സ്പിരിറ്റ് ഉണ്ടായിരുന്നു എങ്കിൽ ഇവർക്ക് ശമ്പളത്തിന് പുറമെ കമ്മീഷനും കൊടുക്കില്ല. അപ്പൊ ആ ഒരു ഭാഗം ക്ലിയർ ആയില്ലേ? അത് ക്ലിയർ ആയിട്ട് മാറ്റി വെക്കുക. ഓക്കെ, അപ്പോ ലക്ഷങ്ങൾ വരുമാനം വരുന്ന ഗൾഫിൽ നിന്നും പൈസ വരുന്ന ഇവര് ഈ ആട്ടും തുപ്പും കേട്ട് ഇവിടെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യോ? എന്തായാലും എട്ട് മാസത്തിന് മുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയിലാണ് ഇവർക്ക് ദിയയോട് ദേഷ്യമുള്ളത് കൊണ്ട് കട്ടു എന്നൊരു കാര്യം ദിയ പറയുന്നത്. ഇവരിട്ട വോയിസ് ഉണ്ടല്ലോ, ആ വോയിസ് നിങ്ങൾ മുഴുവൻ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിരുന്നത് കണ്ടോക്ക്, ഒന്ന് കേട്ടോക്ക്. അതിൽ കൃത്യമായിട്ട് ദിയ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് ഇവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇവരുടെ രണ്ടാമത്തെ കുറ്റസമ്മതത്തിന്റെ വീഡിയോ കൂടി ഒന്ന് കണ്ടാ പൂർത്തിയായി കാണാം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് നമ്മൾ വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ് നിങ്ങൾ ഇടുന്നത്?
അത് തന്നെ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ, അത്രയൊന്നും ഇല്ല സാറേ.
വിനിത പറ.
അല്ല അല്ല, ഒരു നിങ്ങൾ സംസാരിക്കാതിരിക്കുക. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരമോ?
ആ
കണക്ക് പ്രകാരം
ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അ- അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള് ഞങ്ങള്
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോവില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും ഞങ്ങള്
അറിയാതെ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരം രൂപ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
മനോജ്, നിങ്ങളെ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം.
ഓക്കെ, അവർ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരും വീതിച്ചെടുക്കുന്നത് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായതാണ്. അവിടെ എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഇവർ പർച്ചേസ് ചെയ്യുന്ന ഈ ഒരു സാധനങ്ങൾ ഉണ്ടല്ലോ, എന്തായിട്ടാണെങ്കിലും ആ ഒരു ക്വാണ്ടിറ്റിയും അതിന്റെ കോസ്റ്റും കാര്യങ്ങളും അക്കൗണ്ടബിൾ അല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അക്കൗണ്ട്സിൽ ഉണ്ടാവില്ല. അപ്പോൾ എത്ര കട്ടു, എത്ര സ്റ്റോക്ക് മിസ്സായി എന്നുള്ള കാര്യം കണ്ടെത്താൻ ഇവർക്ക് ഒരു ഓഡിറ്റിംഗ് കാര്യങ്ങളൊന്നും നടത്താറില്ലേ? ഒരു വലിയ സംശയമാണ്. അതുകൂടാതെ അടുത്ത സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നൊരു കാര്യം ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്. അതും അന്വേഷിച്ച് കണ്ടെത്തണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടേണ്ട ടാക്സ് ആണ്. ഗവൺമെന്റിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടാക്സ്, നമുക്ക് കിട്ടേണ്ട ടാക്സ് ആണ്, നമ്മളെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ടാക്സ് ആണ്. അത് വെട്ടിക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥാപനത്തിലേക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടാവും, കൃത്യമായി അക്കൗണ്ടബിൾ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ എത്ര കട്ടു എന്ന് പറയാൻ പറ്റും. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരത് മോഷ്ടിച്ചു എന്ന് ഉറപ്പിക്കുന്ന രണ്ട് വീഡിയോ വന്നു. ഈ രണ്ട് വീഡിയോയിലൂടെ നമുക്ക് അവർ കട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ജാതിക്കാർഡും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക തന്നെ വേണം. കളവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നെ അതിനിടയിൽ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, കമ്മ്യൂണിസ്റ്റ് വിരോധികളാണ് കൃഷ്ണകുമാർ എന്നുള്ള കാര്യങ്ങളൊക്കെ. അവർ കമ്മ്യൂണിസ്റ്റ് വിരോധികളും കോൺഗ്രസ് വിരോധികളാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം അയാൾക്ക് അയാളുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ എനിക്ക് ബി ജെ പിയെ തീരെ ഇഷ്ടമല്ല. അതിനർത്ഥം ബി ജെ പിക്കാർ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത് എന്ന് പറയാതെ തെറ്റ് എന്ന് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്നു, നമ്മളെല്ലാ മൗലിക അവകാശങ്ങളും ആസ്വദിച്ച് ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. പല ആളുകളും ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഇവിടെയുള്ള ഇത്തരം സ്വാതന്ത്ര്യങ്ങളൊന്നും നമുക്കറിയാം. ഓക്കെ, അപ്പോ അവരുടെ രാഷ്ട്രീയം ചകഞ്ഞു പോകേണ്ട കാര്യം ഈ വിഷയത്തിലില്ല. ഇവിടെ ഒരു മനുഷ്യനുണ്ടായ ഒരു അനുഭവത്തെ നമ്മളെല്ലാവരും ചൂണ്ടിക്കാണിക്കണം, അത്ര തന്നെ പറയുന്നുള്ളൂ. ഇപ്പൊ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളുണ്ടാവും സ്റ്റാഫിനെയൊക്കെ ഏൽപ്പിച്ചു വരുന്നത്. ഇപ്പൊ അവരെയും പോലും നമ്മൾ ഒരു സംശയ ദൃഷ്ടിയിൽ കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതിന് മാറ്റം വരണം. ഈ ജാതിക്കാർഡ് എടുത്തിടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനും മാറ്റം വരണം. ഒന്നും ദുരുപയോഗം ചെയ്യാനുള്ളതാവരുത്, എല്ലാം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കണം എന്നുള്ളതാണ്. ഇവർ കട്ടു എന്ന കാര്യത്തിൽ ഇനി ഒരു തർക്കവും വേണ്ട. കോടതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ മനസ്സിലാവാനും കഴിയും. അങ്ങനെ കട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവരെ അഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ എട്ട് ലക്ഷമോ ഒന്നും കൊണ്ടു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.